പൈസ കേന്ദ്രം തരൂല എന്ന് പറഞ്ഞു. കേന്ദ്രം തന്നില്ലെങ്കിൽ ഞങ്ങൾ കൊടുക്കാൻ തുടങ്ങും. 650 കിലോമീറ്റർ പുതിയ റോഡ്, 6 വരി പാത വരാൻ പോകുന്നു. നല്ല കാറ് വാങ്ങിയിട്ട് വീട്ടിലിട്ട ലീഗർക്ക് പുറത്തിറങ്ങി തിരുവനന്തപുരം വരെ കുതിച്ചു പോകാനുള്ള അവസരം 3 കൊല്ലം കൊണ്ട് ഈ കേരളത്തിൽ ഉണ്ടാക്കി കൊടുക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. ആ പൈപ്പ് ലൈൻ വഴിയുള്ള പാചകവാതകം എവിടെ കൊടുക്കണം എന്ന് ആലോചിച്ചപ്പോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പറഞ്ഞു അത് ആദ്യം കൊടുക്കേണ്ടത് മലപ്പുറത്താണ്. മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങളുടെ അളവ് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഇന്ത്യയിൽ വലിയ തോതിൽ വർദ്ധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ BJP ഇന്ത്യയിൽ അധികാരത്തിലേക്ക് വന്നത് കൃത്യമായ ഒരു വർഗീയ അജണ്ട പ്രചരിപ്പിച്ചുകൊണ്ടാണ്. ആ വർഗീയ അജണ്ടയ്ക്കും അധികാര ആരോഹണത്തിനും അസ്ഥിവാരം പണിതത് ബാബറി മസ്ജിദ് പള്ളി തകർക്കുന്നതിന് വേണ്ടിയുള്ള പ്രചരണ പ്രവർത്തനങ്ങളിലൂടെയാണ്. തങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ മേധാവിത്വം കിട്ടാൻ അതാത് സന്ദർഭത്തിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള വലിയ അതിക്രമങ്ങൾ കെട്ടഴിച്ചു വിടുന്നത് നമ്മൾ കാണുകയാണ്. ആ പ്രവർത്തനത്തിൻ്റെ വേഗത നരേന്ദ്രമോദി അധികാരത്തിൽ വന്നുകൂടി വർദ്ധിച്ചു. അവർക്ക് വീണ്ടും ഭരണം കിട്ടിയതോടുകൂടി ന്യൂനപക്ഷ വിരുദ്ധ നിലപാടുകൾ ശക്തിപ്പെടുത്തി. നമ്മുടെ നാട്ടിലെ മത ന്യൂനപക്ഷത്തെ രണ്ടാംകിട പൗരന്മാരാക്കാനുള്ള പ്രവർത്തനവും പ്രവർത്തന ശൈലിയും കേന്ദ്ര ഭരണാധികാരികളുടെ തീരുമാനങ്ങളിൽ നമുക്ക് കാണേണ്ടി വരികയാണ്. ഇന്ത്യയുടെ ജനാധിപത്യത്തിനും ഇന്ത്യയുടെ മതേതരത്വത്തിനും ഇന്ത്യയുടെ ദേശീയതയ്ക്കും അപകടമുണ്ടാക്കുന്ന ഒരു കാഴ്ചപ്പാടാണ്. നമ്മുടെ നാട് മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കണം, ജനാധിപത്യ മൂല്യങ്ങൾക്ക് പരിരക്ഷ കിട്ടണം. ഇന്ത്യയുടെ ദേശീയത തീവ്ര ഹിന്ദുത്വ ദേശീയതയല്ല എന്ന സത്യം നമ്മളെപ്പോഴും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കണം, ഉയർത്തിപ്പിടിക്കണം. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ രാജ്യത്തിന്റെ മതനിരപേക്ഷ പാരമ്പര്യങ്ങളിൽ അഭിമാനം കൊള്ളുന്നവരാണ്. മതനിരപേക്ഷ ഇന്ത്യയാണ് നമ്മുടെ ഏറ്റവും വലിയ കരുത്ത് എന്ന തിരിച്ചറിവ് കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ട്. ആ മതനിരപേക്ഷതയെ തകർക്കുന്നതിന് വേണ്ടി നടത്തുന്ന എല്ലാ പരിശ്രമങ്ങൾക്കും എതിരായ ശക്തമായ നിലപാടാണ് CPIM-നുള്ളത്. ഇപ്പൊ കിട്ടിയ അധികാരം BJP ഉപയോഗിക്കുന്നത് പൂർണ്ണമായി ഇന്ത്യയെ വർഗീയവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ്. പൂർണ്ണമായി ഇന്ത്യയെ വർഗീയവൽക്കരിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ ഇന്ത്യക്കാരനെയും വർഗീയമായി ചേരിതിരിക്കുക എന്ന ലക്ഷ്യമാണ്. BJP അതിതീവ്ര ഹിന്ദുത്വം മുഖ്യ അജണ്ടയായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ അവർ വളരെ കൃത്യമായ രാഷ്ട്രീയ ഉദ്ദേശം അതിൻ്റെ പിന്നിൽ ഒളിപ്പിച്ചു വെക്കുന്നു. ഓരോ വർഗീയ സംഘർഷങ്ങളും ഇവിടെ രൂപപ്പെടുത്തുമ്പോൾ അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭമാണ് BJP ലക്ഷ്യം വെക്കുന്നത്. തങ്ങളുടെ ഭരണത്തെ തന്നെ ആ നിലയിൽ ദുർവിനിയോഗം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇപ്പൊ BJP നീങ്ങിക്കൊണ്ടിരിക്കുന്നു.
ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനികളും എല്ലാമുള്ള സമൂഹമാണ് നമ്മുടെ. നമ്മുടെ നാട്ടിൽ മഹാഭൂരിപക്ഷം ജനങ്ങൾ വർഗീയവാദികളല്ല. എല്ലാ ജാതി മത വിഭാഗങ്ങളും ഒരുമിച്ച് പോകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. നമ്മുടെ നാടിൻ്റെ ചില പരിമിതികളുണ്ട്. ഫ്യൂഡൽ അവശിഷ്ടങ്ങൾ നിലനിൽക്കുന്ന സമൂഹമാണ് നമ്മുടെ. ഫ്യൂഡൽ മൂല്യങ്ങൾ നിലനിൽക്കുന്ന സമൂഹമാണ് നമ്മുടെ. ജാതി മതബോധത്തിന് കൂടുതൽ പരിഗണന കിട്ടാൻ സഹായകരമാണ് രാജ്യത്ത് നിലനിൽക്കുന്ന ഫ്യൂഡൽ മൂല്യങ്ങൾ. വൻകിട ഭൂപ്രഭുക്കന്മാർ ഇപ്പോഴും ഇന്ത്യയിലുണ്ട്. കാർഷിക പരിഷ്കരണം പോലെയുള്ള സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങൾ ഇന്ത്യയിൽ എല്ലായിടത്തും നടന്നിട്ടില്ല. ഇന്ത്യയിൽ ഏറ്റവും സമഗ്രമായ കാർഷിക പരിഷ്കരണം നടത്തിയത് കേരളത്തിലാണ്. 1957 EMS government, 1969 67 EMS government, രണ്ട് ഗവൺമെന്റ് കാർഷിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ശ്രമിച്ചു. രാജ്യത്തിന്റെ ഒന്നാമത്തെ പ്രശ്നം ഏത് എന്ന ചോദ്യത്തിന് കമ്മ്യൂണിസ്റ്റുകാർ നൽകിയ ശരി ഉത്തരം ഇന്ത്യയുടെ കാർഷിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണലാണ് ഒന്നാമത്തേത് എന്നായിരുന്നു. ആ നിലയിൽ ഫ്യൂഡൽ അവശിഷ്ടങ്ങളെ തകർക്കാൻ ബോധപൂർവമായ പരിശ്രമം നടത്തുകയും കാർഷിക പരിഷ്കരണങ്ങൾ നടത്തുകയും ജനങ്ങൾക്കിടയിൽ സമൂഹത്തിൽ അധികാരം കിട്ടിയ എല്ലാ സന്ദർഭത്തിലും ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള സാമൂഹ്യ അസന്തുലിതാവസ്ഥ വളർത്താൻ മുൻകൈയെടുക്കുകയും ചെയ്ത കമ്മ്യൂണിസ്റ്റ് നിലപാടിന്റെ ഏറ്റവും വലിയ ഗുണം കേരളം അനുഭവിക്കുന്നത് BJPക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയാത്ത ഏക സംസ്ഥാനം കേരളമാണ് എന്ന അഭിമാന ബോധത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്. മതന്യൂനപക്ഷങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പരിരക്ഷ കിട്ടുന്ന സംസ്ഥാനം കേരളമാണ്. തീവ്ര ഹിന്ദുത്വ ശക്തികൾക്ക് കടന്നു കയറി അധികാരത്തിലേക്ക് വരാൻ കഴിയാതെ പോയ സംസ്ഥാനം കേരളമാണ്. അത്തരമൊരു സാഹചര്യം ഉണ്ടാക്കാൻ ഇടയായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ള ശക്തമായ അടിത്തറയും അതോടൊപ്പം നമ്മൾ നടത്തിയ സാമൂഹ്യ പരിഷ്കരണ നിയമങ്ങളുമാണ്. എല്ലാ വിഭാഗം ജനങ്ങളുടെയും പൊതു താല്പര്യമാണ് ഉയർത്തിപ്പിടിച്ചത്. ഒരു മതത്തിന്റെ പ്രത്യേക താല്പര്യം എന്നുള്ള നിലയിൽ വിഷയങ്ങളെ കാണാൻ നമ്മൾ തയ്യാറായില്ല. ദേശീയത എന്നാൽ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒന്നാണ്. അതായിരുന്നല്ലോ ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനം. എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിഞ്ഞതാണ് ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ പ്രത്യേകത. ദേശീയതയുടെ അടിത്തറ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന രാഷ്ട്രീയമാണ്. എന്നാൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ദേശീയതയെ നിരാകരിക്കാനാണ് വർഗീയവാദികൾ ശ്രമിക്കുന്നത്. അപ്പോൾ വർഗീയവാദം ശക്തിപ്പെടുമ്പോൾ സമൂഹത്തിൽ എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള സന്നദ്ധത കുറഞ്ഞു പോവുകയാണ്. ഇപ്പോൾ സംഘപരിവാർ അധികാരത്തിൽ വന്നപ്പോൾ കുറെ കൂടി വർഗീയവൽക്കരണത്തിന്റെ വേഗത മറ്റൊരു ദിശയിലേക്ക് അവർ തിരിച്ചുവിട്ടു. വേഗത വർദ്ധിപ്പിക്കുക മാത്രമല്ല, ദിശയൊന്ന് മാറ്റിപ്പിടിക്കുകയും ചെയ്തു. ഇപ്പൊ ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ കണ്ട വാർത്തകളുടെ പൊതു സ്വഭാവം എന്താണ്? അവര് ക്രിസ്ത്യാനികൾക്കെതിരായിട്ട് കടുത്ത ആക്രമണം കെട്ടയച്ചു. നൂറുകണക്കിന് ക്രിസ്തീയ ദേവാലയങ്ങൾ അഗ്നിക്കിരയാക്കി ഈ അടുത്ത ദിവസങ്ങളിൽ. നൂറുകണക്കിനാണ്, 300ഓളം ക്രിസ്തീയ ദേവാലയങ്ങളാണ് ഈ അഗ്നിക്കിരയാക്കി. എന്തിനാ ഈ ക്രിസ്ത്യൻ ദേവാലയങ്ങൾക്ക് നേരെയുള്ള ഈ ആക്രമണം ശക്തിപ്പെടുത്തിയിരിക്കുന്നത്?
ക്രിസ്ത്യൻ ദേവാലയങ്ങൾ ആക്രമിക്കുമ്പോൾ അവരാക്രമിക്കുന്ന ആരെയാണ്? അവിടെ ആക്രമിക്കപ്പെട്ട ദളിതരും ആദിവാസികളുമായി. ദളിതരും ആദിവാസികളുമായ ക്രിസ്ത്യൻ സമൂഹത്തെ അതിന് നേരെയുള്ള അതിക്രമങ്ങളെ ഈ കാലയളവിൽ വർദ്ധിപ്പിച്ചതായിട്ട് നമ്മൾ കണ്ടു. ഇപ്പോൾ ഉത്തർപ്രദേശിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്, ഉത്തരാഖണ്ഡിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്, പഞ്ചാബിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഉത്തർപ്രദേശിലെ മുൻ തെരഞ്ഞെടുപ്പുകളുടെ അനുഭവം എന്താണ്? 20% മുസ്ലിങ്ങളുള്ള ഉത്തർപ്രദേശിൽ ഒരു മുസ്ലിം MP-യും തെരഞ്ഞെടുക്കപ്പെട്ടില്ല ഇന്ത്യയുടെ പാർലമെന്റിൽ. ഇന്നലെ അമിത്ഷായുടെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. അമിത്ഷാ പറഞ്ഞു, രാഷ്ട്രീയത്തിൽ നയമൊന്നുമല്ല പ്രശ്നം, രാഷ്ട്രീയത്തിലെ പ്രധാന പ്രശ്നം കെമിസ്ട്രിയാണ്. അതാണ് അമിത്ഷാ ഇന്നലെ പ്രസംഗിച്ചത്. കെമിസ്ട്രിയോ? കെമിസ്ട്രി, ഫിസിക്സ്, ബയോളജി, ഇതൊക്കെ അടിസ്ഥാന സയൻസാണ്. അതിലൊന്നാണ് രസതന്ത്രം, കെമിസ്ട്രി. രാഷ്ട്രീയത്തിൽ എന്താ കെമിസ്ട്രി? രാഷ്ട്രീയത്തിലെ BJP chemistry എന്ന് പറഞ്ഞാൽ എന്താ? രാഷ്ട്രീയത്തിലെ BJP chemistry എന്ന് പറയുന്നത് ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള അതിക്രമമാണ്. അതാണ് ആ കെമിസ്ട്രിയുടെ അടിത്തറ. തെരഞ്ഞെടുപ്പ് വരാൻ തുടങ്ങിയാൽ തീവ്ര വർഗീയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിവിടും. രാജ്യത്ത് വിദ്വേഷത്തിന്റെ രാഷ്ട്രീയത്തെ അവർ പ്രചരിപ്പിക്കും. ചരിത്രത്തെ അവർ വളച്ചൊടിക്കും. വെള്ളക്കാർക്കെതിരായി നടന്ന സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തെ അവരംഗീകരിക്കില്ല. ഇപ്പൊ 1921 നമ്മുടെ നാട് വലിയതോതിലുള്ള സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തിന്റെ 100-ാം വാർഷികം ആചരിക്കുന്ന സന്ദർഭമാണ്. ആ സമരത്തിന്റെ സാമ്രാജ്യത്വ വിരുദ്ധമായ ഭാഗങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന സന്ദർഭമാണ്. ആ സമരത്തിന്റെ ജന്മിത്വ വിരുദ്ധമായ ഭാഗത്തെ ഉയർത്തിപ്പിടിക്കുന്ന സമരമാണ്. ആ സമരത്തെ വർഗീയവൽക്കരിക്കുന്നതിന് വേണ്ടി നടത്തിയ എല്ലാ പരിശ്രമങ്ങളെയും നിരാകരിക്കുന്ന നിലപാടെടുക്കുന്ന സന്ദർഭമാണ്. സ്വാഭാവികമായും വെള്ളക്കാരുടെ സാമ്രാജ്യത്തിനെതിരായി സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തിൽ ഏറ്റവും ശക്തമായ ത്യാഗനിർഭരമായ ഒരു പോരാട്ടത്തിന്റെ, മലബാർ കലാപത്തിന്റെ 100-ാം വാർഷികമാണ് ഇപ്പോൾ ആചരിക്കുന്നത്. വസ്തുതാപരമായ ഒരു അന്വേഷണത്തിലൂടെയാണ് ആ വിഷയത്തെ നമ്മൾ കൈകാര്യം ചെയ്യുന്നത്, കമ്മ്യൂണിസ്റ്റുകാർ. അതിലെ വർഗീയമായ ഘടകങ്ങളുണ്ടെങ്കിൽ ആ ഘടകങ്ങളെ പിന്തുണക്കുന്ന നിലപാടല്ല നമ്മുടേത്. പക്ഷേ അതിന്റെ മുഖ്യമായ നിലപാട് സാമ്രാജ്യത്വ വിരുദ്ധവും ജന്മിവിരുദ്ധവുമായിരുന്നു എന്ന നിലപാടിനെ ഉയർത്തി കാണിക്കുന്നതാണ് ഇടതുപക്ഷ നിലപാട്. മൗലിക പ്രശ്നം ഭൂപ്രശ്നമായിരുന്നു. ആ നിലപാടിന്റെ തുടർച്ചയിലല്ലേ കാർഷിക പരിഷ്കരണം എന്ന ആശയം ഇടതുപക്ഷം മുന്നോട്ട് വെച്ചത്? അതിന്റെ സാമ്പത്തികമായ ഭാഗത്തെ കൂടി സൂക്ഷ്മ വിശകലനം ചെയ്യല്ലേ നമ്മളിത്? അതിന് പരിഹാരം കാണുക എന്നുള്ള നിലയിൽ ഇടതുപക്ഷം നടത്തിയ പരിശ്രമങ്ങൾ നമ്മുടെ സമൂഹത്തിൽ മതനിരപേക്ഷതയുടെ അടിത്തറ വിപുലീകരിച്ചു. സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട ജനവിഭാഗങ്ങളെ കൂടി പൊതുധാരയിലേക്ക് കൊണ്ടുവന്നു. മാതൃകാപരമായ നിലപാട് കമ്മ്യൂണിസ്റ്റുകാർ സ്വീകരിച്ചു. കമ്മ്യൂണിസ്റ്റുകാർ മതവിരോധികളാണ് എന്ന് പ്രചരിപ്പിച്ചവർക്ക് മാറ്റി പറയേണ്ടി വന്നു. വിശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ വിശ്വാസിയുടെ താല്പര്യത്തോടൊപ്പം നിൽക്കുക എന്ന നിലപാട് എല്ലാ ഘട്ടത്തിലും ഇടതുപക്ഷം ഉയർത്തിപ്പിടിച്ചു. ഇടതുപക്ഷത്തെ പോലെ കൃത്യമായ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് ഈ വിഷയങ്ങളെ കൈകാര്യം ചെയ്യാൻ മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് സാധിക്കാതെ പോയി. രാഷ്ട്രീയത്തിലെ ലാഭനഷ്ടത്തിന് വേണ്ടി മതവിശ്വാസത്തെ ദുർവിനിയോഗം ചെയ്യുക എന്ന രാഷ്ട്രീയം അത് BJPയുടെ രാഷ്ട്രീയമാണ്. അതോടൊപ്പം ആ ഭൂരിപക്ഷ വർഗീയത BJP കൈകാര്യം ചെയ്യുമ്പോൾ തന്നെ കരുത്തോടുകൂടി അതിനെതിർക്കാൻ കഴിയാതെ പോയതാണ് കോൺഗ്രസിന്റെ തകരാറ്. മൃദു ഹിന്ദുത്വ നിലപാടുകൾ സ്വീകരിച്ചു. കോൺഗ്രസിന്റെ പ്രധാനമന്ത്രി അധികാരത്തിൽ ഇരുന്നപ്പോഴാണ് ബാബരി മസ്ജിദ് ഇവിടെ BJP തകർത്തത്. എന്നാൽ ഏതെങ്കിലും ന്യൂനപക്ഷ വിരുദ്ധ നിലപാട് കേരളത്തിൽ സ്വീകരിക്കാൻ ഭൂരിപക്ഷ വർഗീയവാദത്തിന് സാധിക്കുമോ? ഇപ്പോ സംസ്ഥാനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. നരേന്ദ്രമോദിയുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഏതാണ്ട് പാതി പിന്നിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഗവൺമെന്റിന്റെ ഒരു പെർഫോമൻസ് സംബന്ധിച്ച്, അതിന്റെ പ്രവർത്തന മികവിനെ സംബന്ധിച്ചുള്ള പരിശോധനയിൽ വലിയ പിന്തുണയൊന്നും ജനങ്ങളെ ഭാഗത്ത് കിട്ടാൻ പോകുന്നില്ല. ഗവൺമെന്റിന്റെ സാമ്പത്തിക നയങ്ങൾ രാജ്യത്തെ തകർത്ത് കഴിഞ്ഞു. ലോകത്തന്നെ പട്ടിണിക്കാരുടെ എണ്ണം ഏറ്റവും കൂടുതൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന നാടാണ് ഇന്ത്യ. തൊട്ടടുത്ത ബംഗ്ലാദേശിലും ശ്രീലങ്കയിലും നേപ്പാളിലും പാകിസ്ഥാനിലും വർദ്ധിക്കുന്നതിന്റെ അനേകം ഇരട്ടിയാണ് ഇന്ത്യയിൽ പട്ടിണിക്കാരുടെ എണ്ണം വർദ്ധിക്കുന്നത്. രാജ്യത്തെ തൊഴിലില്ലായ്മയുടെ അളവും വലിയ തോതിൽ വർദ്ധിക്കുകയാണ്. സമ്പദ്ഘടനയിലാകട്ടെ മികവുണ്ടാവുന്നില്ല. സമ്പദ്ഘടന പരിപൂർണമായി കോർപ്പറേറ്റ് മുതലാളിമാർക്ക് കൊള്ളയടിച്ചു കൊണ്ടുപോകാൻ സൗകര്യം ചെയ്യുന്ന തരത്തിലുള്ള മാറ്റങ്ങൾക്ക് വിധേയമാവുകയാണ്. സമൂഹ താല്പര്യങ്ങളല്ല, കോർപ്പറേറ്റ് താല്പര്യങ്ങളാണ് മുന്നിൽ എന്ന ഒരു സാഹചര്യം വന്നിരിക്കുന്നു. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില അനേകം ഇരട്ടി വർദ്ധിച്ചിരിക്കുന്നു. കൃഷിക്കാർ അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടതിൽ രോഷാകുലരായിരുന്നു, സമരമായിരുന്നു. അപ്പോൾ ജനതാൽപര്യങ്ങൾക്കെതിരായി നീങ്ങിയ നരേന്ദ്രമോദിക്കെതിരായി വലിയ രോഷം ഉയർന്നു വന്നിരിക്കുന്നു. പാർലമെന്ററി സംവിധാനത്തെ തകർക്കാനും ഫെഡറലിസത്തെ തകർക്കാനും പരിശ്രമം നടത്തി. പാർലമെന്റിനെ നിശബ്ദമാക്കിക്കൊണ്ട് പാസാക്കിയ കർഷക വിരുദ്ധ നിയമങ്ങളുണ്ടായി. ആ കർഷക വിരുദ്ധ നിയമങ്ങൾ പിൻവലിച്ച് തിരിച്ചു പോവേണ്ടി വന്നു. ഇപ്പോ പാർലമെന്റിൽ ഭൂരിപക്ഷമുള്ള ഗവൺമെന്റിന് ആ ഭൂരിപക്ഷം ഉപയോഗിച്ച് പാസാക്കിയ ഒരു നിയമം ജനങ്ങളുടെ പ്രക്ഷോഭത്തെ തുടർന്ന് പിൻവലിക്കേണ്ടി വന്നു. ഇന്ത്യയുടെ പാർലമെന്ററി ജനാധിപത്യത്തിന്റെ ചരിത്രത്തിലെ ആദ്യ സംഭവമാണ്. ആ നിയമങ്ങളൊന്നും വെച്ചുകൊണ്ട് ഇനി ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കേന്ദ്ര ഗവൺമെന്റിന് കഴിയില്ല. ഇതിന്റെ ഒരു തുടർച്ച സ്വാഭാവികമായും BJPയുടെ വൻ തകർച്ചയിലേക്ക് കാര്യങ്ങളെ നയിക്കാൻ പോവുകയാണ്. ജനവിരുദ്ധ നയങ്ങൾ നരേന്ദ്രമോദിയെയും BJPയെയും പിറകോട്ടടിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അതിന് സഹായകരമായ ബഹുജന മുന്നേറ്റങ്ങൾ ഉണ്ടാക്കുന്നു. ഇടതുപക്ഷവും CPIM ആ പക്ഷത്താണ് നിൽക്കുക. BJPയെ തോൽപ്പിക്കാൻ കഴിയുന്ന തരത്തിൽ, BJPയുടെ അധികാരം ഇനി വരാതിരിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ജനകീയ കൂട്ടായ്മകൾ, രാഷ്ട്രീയ കൂട്ടായ്മകൾ ഉണ്ടാക്കാനാണ് നമ്മൾ ശ്രമിക്കുക. പ്രധാനമായും ജനകീയ സമരങ്ങൾ കെട്ടയച്ചുവിടാനാണ് ശ്രമിക്കുക. അപ്പൊ BJPക്ക് ഒരു കാര്യം മനസ്സിലായി, ഇനി വീണ്ടും പഴയ ആ ആയുധം പുറത്തേക്ക് എടുക്കണം. അതിന്റെ തുടക്കമാണ് അവരുടെ ഈ അക്രമ പ്രവർത്തനങ്ങൾ. സാധാരണയായിട്ട് അവര് അതിന് സഹായകരമായ കളവുകൾ പ്രചരിപ്പിക്കും. ലവ് ജിഹാദ് ആ കളവിന്റെ ഒരു പ്രയോഗ രീതിയാണ്. രാജ്യത്ത് ഭരണഘടന അനുസരിച്ച് ജനാധിപത്യം നിൽക്കുന്ന സമൂഹത്തിൽ മൗലികാവകാശമുള്ള ഒരിടത്ത് ആർക്കാരെയും കല്യാണം കഴിക്കാം.
ഹിന്ദുവിന് മുസ്ലിമിനെ കല്യാണം കഴിക്കാം, മുസ്ലിമിന് ഹിന്ദുവിനെ കല്യാണം കഴിക്കാം, ക്രിസ്ത്യാനിക്ക് ഹിന്ദുവിനെ കല്യാണം കഴിക്കാം. പ്രായപൂർത്തിയായ ആർക്കും ആരെയും കല്യാണം കഴിച്ചൂടെ? നിർബന്ധിച്ച് കഴിപ്പിക്കുമല്ലോ, ഇഷ്ടമുണ്ടെങ്കിൽ കഴിച്ചാൽ മതി. ഒരാൾക്ക് പ്രണയം വന്നാൽ അപ്പൊ തന്നെ ജാതി സർട്ടിഫിക്കറ്റ് എടുത്തുകൊണ്ടുവരാൻ പറ്റുമോ? സർട്ടിഫിക്കറ്റ് നോക്കിയാണോ പ്രണയം വരിക? പ്രാകൃതമായ തരത്തിൽ ലവ് ജിഹാദ്, അങ്ങനെ ഒരു സംഭവം തന്നെ ഇല്ല. എല്ലാത്തിന്റെയും വാലുമല്ലോ ജിഹാദ് എന്ന് എഴുതിയാൽ പിന്നെ അത് വെച്ച് വർഗീയവൽക്കരിക്കുക. ലവ് ജിഹാദ്, നർക്കോട്ടിക് ജിഹാദ്, പല പല ജിഹാദുകൾ നമ്മുടെ നാട്ടിൽ. എന്തെങ്കിലും ഒരു തർക്കം ഉണ്ടാക്കണമെങ്കിൽ അതിന്റെ വാലുമ്മല് വാക്കിന്റെ അപ്പുറത്തൊരു ജിഹാദ് എഴുതി ചേർത്താൽ വലിയ തോതിലുള്ള ദുഷ്പ്രചരണം അവർ കെട്ടയച്ചു. ആ ലവ് ജിഹാദിന്റെ ഒപ്പം തന്നെ BJP ഭക്ഷണത്തിന്റെ പ്രശ്നത്തെ ഉയർത്തിവിട്ടു. പശുവിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള കൂട്ടായ്മകൾ ഉണ്ടാക്കി. മനുഷ്യനെ രക്ഷയില്ല. ഒരു ഭൗതിക പശ്ചാത്തലം, ആശയ പശ്ചാത്തലം രൂപപ്പെടുത്തുകയാണ്. ന്യൂനപക്ഷ വിരുദ്ധ മനോഭാവം ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ ക്രിസ്ത്യാനികൾക്ക് എതിരായിട്ടുള്ള അതിക്രമം അതിന്റെ അളവ് ഒരു ഭാഗത്ത് വർദ്ധിപ്പിക്കുന്നു. മുസ്ലിങ്ങളോടുള്ള സമീപനത്തിലോ നമ്മൾ ഇപ്പോഴത്തെ ഇന്ത്യയിലേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ എത്ര വലിയ അതിക്രമങ്ങളാണ് നടന്നത്, എത്ര വലിയ അതിക്രമങ്ങളാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒരു പള്ളി നല്ലത് കണ്ടാൽ അതിന്റെ അടിയിൽ ഒരു അമ്പലം ഉണ്ടായിരുന്നു എന്ന് പ്രചരിപ്പിക്കുകയാണ്. വൃത്തിയുള്ളൊരു പള്ളിയാണ്, അതിന്റെ അടിയിൽ പണ്ട് അമ്പലമായിരുന്നു എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? പ്രചരണ രീതി അതാണ്. മുസ്ലിം ആരാധനാലയങ്ങളെ തകർക്കാൻ തെറ്റായ കളവുകൾ പ്രചരിപ്പിക്കലാണ്. കളവ് പ്രചരിപ്പിച്ചുകൊണ്ടാണ് ഹിന്ദുത്വ ശക്തികൾ ഈ അതിക്രമങ്ങൾ കട്ടയച്ചു വിടുന്നത്. ഈ അടുത്ത ദിവസം ബംഗ്ലാദേശിലുണ്ടായ ചില സംഭവങ്ങളുടെ മറവിൽ അവിടെ അവിടുത്തെ ഗവൺമെന്റ് അതിൽ നടപടി സ്വീകരിക്കില്ല ചെയ്യേണ്ടത്. ബംഗ്ലാദേശിൽ ഒരു പ്രശ്നമുണ്ടായാൽ അതിന്റെ പരിഹാരം എന്താ? ഇന്ത്യയിലെ മുസ്ലിമിനെ ആക്രമിക്കണം, ഇന്ത്യയിലെ മുസ്ലിം ദേവാലയങ്ങൾ ആക്രമിക്കണം. ത്രിപുര സംസ്ഥാനം ഏറ്റവും സമാധാനത്തിന്റെ സംസ്ഥാനമായിരുന്നില്ലേ കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിലിരുന്നപ്പോ? ഒരു വർഗീയ സംഘർഷം ഉണ്ടായിട്ടുണ്ടോ? വ്യാപകമായി ത്രിപുരയിൽ മുസ്ലിം ദേവാലയങ്ങൾക്ക് നേരെയും മുസ്ലിങ്ങൾക്ക് നേരെയും അതിക്രമം ഉണ്ടായില്ലേ? വളരെ കുറച്ച് മതന്യൂനപക്ഷങ്ങളുള്ള സംസ്ഥാനമാണ് ത്രിപുര. തൊട്ടു താഴെ ആസാമിൽ. ആസാം എന്നൊക്കെ പറഞ്ഞാൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഹിന്ദു മുസ്ലിമും ആദിവാസി ജനവിഭാഗവും തമ്മിലുള്ള സ്നേഹ സൗഹൃദങ്ങളുടെ ഒരു നാടല്ലേ? മുസ്ലിം സമുദായം വളരെ പിന്നിൽ കിടക്കുന്ന ഒരു നാടല്ലേ? ആവശ്യത്തിന് ഭൂമിയില്ല പലർക്കും. ഭൂമി ഇല്ലാത്തത് കൊണ്ടാണ് പുഴയുടെ പുറമ്പോക്കിൽ പോയി വീടുണ്ടാക്കി താമസിക്കുന്നത്, കുടിലുകൾ കെട്ടി താമസിക്കുന്നത്. ആ പുറമ്പോക്കിൽ താമസിക്കുന്നവനെ ആക്രമിക്കാൻ പാടുണ്ടോ? ദാരിദ്ര്യം കൊണ്ടല്ലേ അങ്ങനെ പോയി താമസിക്കുന്നത്. മികച്ച വീടാണോ? കൊച്ചു കൂര കെട്ടി എവിടെയെങ്കിലും പണിയെടുത്ത് വീട്ടുമുറ്റത്ത് ലേശം പച്ചക്കറിയൊക്കെ ഉണ്ടാക്കി അന്തിയുറങ്ങി കഴിയുന്ന മനുഷ്യനെ അവൻ മുസ്ലിമാണ് എന്നതുകൊണ്ട് അവനെ അവിടെ നിന്ന് പറിച്ചു മാറ്റാൻ പാടുണ്ടോ? അതിനുവേണ്ടി പോലീസ് സന്നാഹം പോയില്ലേ? അവിടെ വെച്ച് വെടിവെച്ച് വീഴ്ത്തിയില്ലേ? വീട് വെച്ച് വീഴ്ത്തി കൊല്ലപ്പെട്ട ആളുടെ മുതുകത്തെ ചവിട്ടുന്നത് നമ്മൾ TV-യിൽ കണ്ടില്ലേ? എന്തു സന്ദേശമാണ് നൽകിയത്? മതനിരപേക്ഷതയെ സംരക്ഷിക്കലാണോ അത്? അതിക്രമമല്ലേ?
ഗൗരവപൂർവ്വം കാണേണ്ട വിഷയമല്ലേ? മധ്യപ്രദേശ്, അവിടുന്ന് വന്ന വാർത്ത എന്താ? അവിടുന്ന് വന്ന വാർത്ത വഴിവാണിഭക്കാരായ കച്ചവടം നടത്താൻ പോകുന്ന കൊച്ചു കച്ചവടം നടത്തുന്ന മുസ്ലിങ്ങളെ ആക്രമിക്കുന്നു. എന്താ BJPയുടെ മനോഭാവം? തലസ്ഥാനമായ ഡൽഹിയിൽ തലസ്ഥാനത്തിനോട് തൊട്ടുകിടക്കുന്ന ഗുഡ്ഗാവിൽ മുസ്ലിം ദേവാലയത്തിന് നേരെ അതിക്രമം നടത്തുന്നു. കുറച്ചു മുമ്പ് ഡൽഹിയിൽ സമരം നടത്തിയ മുസ്ലിം വനിതകളെ അവർ നടത്തിയ പ്രതിരോധത്തെ, അവർ നടത്തിയ സമരം എന്തായിരുന്നു? പൗരത്വ ഭേദഗതി നിയമത്തിന് എതിരായ സമരമായിരുന്നു. ആ സമരം ഇന്ത്യയിലാകെ നടന്നതല്ലേ? കേരളത്തിൽ നമ്മളല്ലേ ആ സമരത്തിന്റെ മുന്നിൽ നിന്നത്, ഇടതുപക്ഷം. ആ സമരം നടത്തിയവരെയല്ലേ ആദ്യം ഡൽഹിയിൽ ആക്രമിച്ചത്? ഈ അടുത്ത ദിവസം ഗുഡ്ഗാവിൽ മുസ്ലിം ദേവാലയങ്ങൾക്ക് നേരെ ആക്രമണം വരികയാണ്. ഇത് അമ്പരപ്പുളവാക്കുന്ന ഒരു കാര്യമാണ്. നിയമ ഭേദഗതി വരുമ്പോ നമ്മുടെ രാജ്യത്തിലെ മതനിരപേക്ഷതയുടെ അടയാളമാണ് ജമ്മു കാശ്മീർ. 90% മുസ്ലിങ്ങളുള്ള ജമ്മു കാശ്മീർ ഇന്ത്യക്കൊപ്പമാണ് നിന്നത്. ഇന്ത്യ ലോകത്തിന്റെ മുന്നിൽ മതനിരപേക്ഷതയുടെ അടയാളമായി ചൂണ്ടിക്കാട്ടിയത് ജമ്മു കാശ്മീരിനെയാണ്. ഐക്യരാഷ്ട്രസഭയിൽ അനേകം മണിക്കൂറുകൾ നീണ്ട VK കൃഷ്ണമേനോന്റെ പ്രസംഗത്തിന്റെ കേന്ദ്ര ബിന്ദു. എത്ര മണിക്കൂറാ കൃഷ്ണമേനോൻ പ്രസംഗിച്ചത്? ലോക ചരിത്രത്തിലെ റെക്കോർഡായിരുന്നു ഐക്യരാഷ്ട്രസഭയിലെ ആ പ്രസംഗം. 8 മണിക്കൂറോ മറ്റോ. ആ പ്രസംഗത്തിന്റെ അടിത്തറ ഇന്ത്യയുടെ ജനാധിപത്യ മൂല്യങ്ങളായിരുന്നു, മതനിരപേക്ഷ മൂല്യങ്ങളായിരുന്നു. ലോകത്തോട് ഇന്ത്യ വിളിച്ചു പറഞ്ഞത് 90% മുസൽമാനുള്ള പാകിസ്ഥാന്റെ പടിവാതിലിൽ കിടക്കുന്ന ജമ്മു കാശ്മീർ എന്ന് പറയുന്ന ഈ മനോഹര ഭൂവിഭാഗം ഇന്ത്യ യൂണിയനിലേക്ക് ലയിച്ചേർന്നുകൊണ്ട് ഇന്ത്യയുടെ മതനിരപേക്ഷതയുടെ രത്ന തിലകമായി അങ്ങനെ ഉയർന്നിൽക്കുകയാണ് എന്ന്. ആ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക അവകാശങ്ങളെയാണ് വെട്ടിമുറിച്ചത്. ഇന്ത്യൻ ഭരണഘടനയുടെ 370-ാം ആർട്ടിക്കിളും 35A എന്ന് പറയുന്ന ഭൂമി സൂക്ഷിക്കുന്നതുമായി ബന്ധപ്പെടുത്തിയ നിയമവുമാണ് BJP ഇല്ലാതാക്കിയത്. എന്ത് സന്ദേശമാണ് നൽകുന്നത്? മുസ്ലിം പേര് സ്ഥലങ്ങൾക്കുണ്ടെങ്കിൽ ആ പേര് മാറ്റുക. നിയമനിർമ്മാണങ്ങളിൽ മതനിരപേക്ഷത പാലിക്കണ്ടേ? മുസ്ലിമിന് വ്യത്യസ്ത നിയമം ഉണ്ടാക്കാൻ പാടുണ്ടോ? മുത്തലാഖ് വിഷയത്തിൽ സിവിൽ മേഖലയിൽ നിന്ന് ക്രിമിനലായി വിവാഹമോചന നിയമത്തെ മാറ്റിയില്ലേ? വിവാഹമോചനം നടത്തി മുസ്ലിമിനെ ജയിലിലടക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നിയമം ഉണ്ടാക്കിയില്ലേ? പാർലമെന്റിൽ നിയമം ഉണ്ടാക്കുമ്പോൾ മതം നോക്കാൻ പാടുണ്ടോ? പൗരത്വ രജിസ്റ്ററും പൗരത്വ ഭേദഗതി നിയമവും ആ ദിശയിലായിരുന്നില്ലേ? ഇതാണ് കമ്മ്യൂണിസ്റ്റുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. തെറ്റായ ദിശയിലേക്ക് കാര്യങ്ങൾ നീക്കുകയാണ്. ന്യൂനപക്ഷങ്ങളെ രണ്ടാം കിട പൗരന്മാരാക്കി മാറ്റാനുള്ള സംഘപരിവാർ ഗൂഢാലോചനയാണ് ഇവിടെ പ്രാവർത്തികമാക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഒന്നാമത്തെ അജണ്ട സംഘപരിവാറിന്റെ ന്യൂനപക്ഷ വിരുദ്ധ അജണ്ടയാക്കി മാറ്റുകയാണ്. അതിന് കൂട്ടുനിൽക്കാനാവില്ല. അതിനെതിരായി എല്ലാ മതനിരപേക്ഷ ശക്തികളും ഒരുമിക്കണം. ഈ അടുത്ത ദിവസങ്ങളിൽ ഇത് വർദ്ധിക്കുകയാണ്. വരാൻ പോകുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ നീക്കം നടക്കുന്നത്. തുടർന്ന് പാർലമെന്റ് ആകുമ്പോഴേക്ക് അത് വർദ്ധിപ്പിക്കും. സമൂഹത്തിൽ വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാക്കുക, വർഗീയമായ ജനങ്ങളെ ചേരിതിരിക്കുക, വിദ്വേഷത്തിന്റെ രാഷ്ട്രീയത്തെ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോവുക. ഈ ലക്ഷ്യത്തോടുകൂടി സംഘപരിവാറും കേന്ദ്ര BJP government നടത്തുന്ന പരിശ്രമങ്ങൾക്ക് കീഴടങ്ങാൻ തയ്യാറില്ല എന്ന പ്രഖ്യാപനമാണ് CPIM നടത്തുന്നത്. അതുകൊണ്ടാണ് ന്യൂനപക്ഷങ്ങൾക്കെതിരായി നടക്കുന്ന ഈ അതിക്രമങ്ങളെ പ്രതിഷേധിക്കണം പരസ്യമായി അതിക്രമങ്ങളിൽ എന്ന് പാർട്ടി തീരുമാനിച്ചത്.
നിശബ്ദമായി നിൽക്കാൻ പാടില്ല. ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ, അവരുടെ അവകാശങ്ങൾക്ക് നേരെ കടന്നാക്രമിക്കുമ്പോൾ, അവരുടെ നിലനിൽപ്പിനെ ഇല്ലാതാക്കുമ്പോൾ, അവർ രണ്ടാം കിട പൗരന്മാരാക്കാൻ പരിശ്രമിക്കുമ്പോൾ നിശബ്ദരായി നിൽക്കാൻ പാടില്ല. ജനങ്ങളെ അണിനിരത്തി, മതനിരപേക്ഷ ശക്തികളെ ആകെ അണിനിരത്തി അതിനെ എതിരായിട്ടുള്ള പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരണം. ആ പ്രവർത്തനമാണ് CPIM നടത്തുന്നത്. ഒരു വർഗീയതക്ക് മറുമരുന്നായി മറ്റൊരു വർഗീയതയെ ഉയർത്തിക്കാട്ടുന്നതും അപകടകരമാണ്. അത് അപകടകരമാണ്. മതനിരപേക്ഷതയ്ക്കാണ് പ്രാമാണികത കിട്ടുന്നത്. നിർഭാഗ്യകരമായ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലുണ്ട്. അത് ന്യൂനപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കാൻ ചിലർ മുന്നിട്ട് വരുന്നതാണ്. ഞങ്ങളതിന്റെ കൂടെയല്ല. ഒരു വർഗീയതക്ക്, ഭൂരിപക്ഷ വർഗീയതക്ക് മറ്റൊരു വർഗീയത കൊണ്ട് പരിഹാരം കാണാനാവില്ല, പ്രതിരോധം തീർക്കാനുമാവില്ല. അത് ഭൂരിപക്ഷ വർഗീയ ശക്തികൾക്ക് കരുത്തു പകരും. അവർക്ക് ന്യൂനപക്ഷത്തിന് നേരെ നടത്തുന്ന കടന്നാക്രമണങ്ങൾക്ക് ന്യായീകരണം ഉണ്ടാക്കാൻ അത് സഹായിക്കും. ഏറ്റവും കൂടുതൽ മതനിരപേക്ഷതയുള്ള ന്യൂനപക്ഷ കടന്നാക്രമണങ്ങൾ നടക്കാത്ത സംസ്ഥാനം കേരളമാണ്. BJP എല്ലായിടത്തും കൈവച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ ജയിച്ച തൊട്ടടുത്ത കർണാടകയിൽ ഇപ്പൊ BJPയുടെ ഗവൺമെന്റാണല്ലോ. ADMK അധികാരത്തിലിരുന്നപ്പോൾ കേന്ദ്ര BJP തമിഴ്നാട്ടിൽ ഇടപെട്ടുകൊണ്ടിരുന്നല്ലോ. തെലങ്കാനയിലും അതോടൊപ്പം തന്നെ ആന്ധ്രാപ്രദേശിലും ഉണ്ടായിരുന്ന ഗവൺമെന്റുകൾ പ്രതിപക്ഷ ഗവൺമെന്റുകളാണെങ്കിലും BJPയുടെ സൗഹൃദത്തിലാണല്ലോ. ഇന്ത്യയിലെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും BJP ഒന്ന് ശക്തിപ്പെടാൻ ശ്രമിക്കുകയും ചിലപ്പോൾ വിജയിക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ. എന്നാൽ BJPക്ക് ഒരിക്കലും ശക്തിപ്പെടാനും വിജയിക്കാനും കഴിയാതെ പോയിട്ടുള്ള ഒരേ ഒരു സംസ്ഥാനമേ ഉള്ളൂ, അത് കമ്മ്യൂണിസ്റ്റുകാർ പ്രതിരോധത്തിന്റെ കോട്ട തീർത്ത കേരളം ആണ് എന്നതാണ് ഏറ്റവും അഭിമാനകരമായ കാര്യം. അത് ചെറിയ കാര്യമല്ല. ഈ മുസ്ലിം വർഗീയ ശക്തികൾ കേരളത്തിൽ ഇടതുപക്ഷ വിരുദ്ധ ചേരിക്കൊപ്പം നിന്നുകൊണ്ട് നടത്തുന്ന പ്രവർത്തനം ആർക്കു വേണ്ടിയാണ്? ഗൗരവത്തോടുകൂടി പരിശോധിക്കണം. കേരളത്തിൽ ഹിന്ദു വർഗീയവാദത്തിന് വേരുണ്ടാക്കി കൊടുക്കുന്ന പ്രവർത്തനം നടത്താൻ പാടുണ്ടോ? ജനങ്ങളെ വർഗീയമായി ചേരിതിരിക്കാൻ പാടുണ്ടോ? കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോ പതിവ് പോലെ Indian Union Muslim League, UDF ഇവരെല്ലാം ഈ പ്രവർത്തനം നടത്തി. UDF എല്ലാ കാലത്തും വർഗീയ സ്വഭാവമുള്ള പ്രവർത്തനം നടത്തി പോന്നിട്ടുള്ള കൂട്ടരാണ്. ലീഗ് ഇത്തവണ UDFൽ നിന്നുകൊണ്ട് അതിനെ വിപുലീകരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനം നടത്തി. മുസ്ലിം സാമുദായിക സംഘടനകളിൽ മത തീവ്രവാദം ഏറ്റവും കൂടുതൽ പ്രചരിപ്പിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയല്ലേ? ജമാഅത്തെ ഇസ്ലാമി മത സൗഹാർദ്ദം ഉണ്ടാക്കുന്ന രാഷ്ട്രീയമാണോ പ്രചരിപ്പിക്കുന്നത്? അവരുടെ രാഷ്ട്രീയ കാഴ്ചപ്പാട് മത സൗഹാർദ്ദം എല്ലാവരെയും ഒരുമിച്ച് കാണുന്നതാണോ? എല്ലാ കാലത്തും വർഗീയത ഏറ്റവും തീവ്രമായി പ്രചരിപ്പിക്കുന്നതല്ലേ ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട്? മുസ്ലിം സമുദായത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന നല്ല മനുഷ്യർ ജമാഅത്തെ ഇസ്ലാമിയുടെ ഈ നിലപാടിന്റെ ഒപ്പം നിൽക്കാറില്ല. വലിയ പ്രചരണങ്ങളും ഘോഷങ്ങളും ഒക്കെ അവർ നടത്താറുണ്ട്. അവർ പറയുന്നതല്ല, അതിന്റെ അപ്പുറത്താണ് കാര്യങ്ങളെന്ന് എല്ലാവർക്കും അറിയാം. നമ്മുടെ മുസ്ലിം സാമുദായിക സംഘടനകൾ സാധാരണയായിട്ട് ജമാഅത്തെ ഇസ്ലാമിയുമായി രാഷ്ട്രീയ സഖ്യം ഉണ്ടാക്കാറില്ല.
അത്തരം ജനങ്ങളെ, അത്തരം സംഘടനകളെ ഒറ്റപ്പെടുത്തുന്നതാണ് പൊതുവെ മുസ്ലിം സമുദായം സ്വീകരിച്ച സമീപനം. തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകളെ പൊതുവെ പ്രോത്സാഹിപ്പിച്ചതാണോ കേരളത്തിലെ മുസ്ലിം സമൂഹം? മതമൗലികതാവാദപരമായ പ്രവർത്തനം നടത്തുന്ന സംഘടനകളെ പ്രോത്സാഹിപ്പിച്ചതാണോ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ പൊതുചിത്രം? അല്ല, ആ നിലപാട് സ്വീകരിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ ലീഗ് എടുത്ത സമീപനം എന്തായിരുന്നു? ജമാഅത്തെ ഇസ്ലാമിയെ കൂടി UDFന്റെ രാഷ്ട്രീയ ചേരിയിലേക്ക് കൊണ്ടുവരില്ലായിരുന്നു. തെറ്റായ നിലപാടാണ്. അവിടെ കൊണ്ട് അവസാനിപ്പിച്ചില്ല. തീവ്ര ഹിന്ദുത്വ ശക്തിയായ BJPയുമായും നല്ല ബന്ധുത്വം അവരുണ്ടാക്കിയെടുത്തു. തരാതരം പോലെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒന്നല്ല അതിപ്പോ. കാരണം തരാതരം പോലെ സ്ഥിരമായി ആ നിലയിൽ പ്രവർത്തിക്കാൻ ഒരു മടിയുമില്ല. എന്തുകൊണ്ടാ? രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി വർഗീയത ഉപയോഗപ്പെടുത്തുന്നവർ ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ ഏത് തീവ്രവാദ ചേരിയുമായും സഖ്യം ചെയ്യാൻ സന്നദ്ധമാണ് എന്നൊരു സ്ഥിതിയാണ് ഉണ്ടായത്. പക്ഷേ കേരളം മറിച്ചാണ് ചിന്തിച്ചത്. നമ്മുടെ സംസ്ഥാനത്തിലെ മഹാഭൂരിപക്ഷം ആളുകൾ, എല്ലാ മതത്തിലും പെട്ട കേരളീയർ, സമൂഹത്തെ വർഗീയവൽക്കരിക്കാനുള്ള UDFന്റെ, ലീഗിന്റെ, ജമാഅത്തെ ഇസ്ലാമിയുടെ, BJPയുടെ പരിശ്രമത്തിന്റെ കൂടെയല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്നത്. നേരെ മറിച്ച് ജനങ്ങളെ ഒന്നിപ്പിക്കാൻ, മതനിരപേക്ഷത സംരക്ഷിക്കാൻ, കേരളത്തിന്റെ അടിസ്ഥാന വികസനത്തിന് വഴിമരുന്നിട്ടുകൊണ്ട് നല്ല വികസിത കേരളം സൃഷ്ടിക്കാനുള്ള സഖാവ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള പരിശ്രമത്തിന്റെ കൂടെയാണ് നിന്നത്. കുറച്ച് പ്രയാസം ഈ തെരഞ്ഞെടുപ്പ് തോൽവി ഇവർക്കിപ്പോ ഉണ്ടാക്കിയിട്ടുണ്ട്. കേരളത്തിന്റെ ദാർഢ്യമേറിയ മതനിരപേക്ഷ അടിത്തറയെ തകർക്കുന്നതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഇടപെടാൻ ഇവർ ശ്രമിക്കുന്നുണ്ട് എന്നതിനെ ജാഗ്രതയോടുകൂടി നമ്മൾ കാണണം. ആരുടെ ഭാഗത്തുനിന്നായാലും മതനിരപേക്ഷത അടിത്തറയെ ദുർബലപ്പെടുത്താനുള്ള ആരുടെ പരിശ്രമവും നാട് അംഗീകരിക്കില്ല എന്ന തിരിച്ചറിവുണ്ടാവണം. കേരളം ഒറ്റക്കെട്ടായിയാണ് ഇതിനെതിരായി അണിനിരക്കുക. വ്യാപകമായി ഇടതുപക്ഷ ഗവൺമെന്റിനെതിരായി കളവുകൾ പ്രചരിപ്പിക്കുക, അത് BJPയുടെ ഒരു ശൈലിയാണ്. അക്രമം കെട്ടയച്ചു വിടുക, അത് BJPയുടെ ഒരു ശൈലിയാണ്. CPM പ്രവർത്തകരെ കൊലപ്പെടുത്തുക BJPയുടെ ഒരു ശൈലിയാണ്. വർഗീയ ശക്തികളുടെ പ്രവർത്തന രീതിയാണ്. എന്താ CPM സ്വീകരിച്ച നിലപാട്? സമാധാനത്തിന് വേണ്ടി ഒന്നാം സ്ഥാനം കൊടുക്കുകയാണ് ഇപ്പോൾ. അതിക്രമങ്ങൾക്കൊപ്പമല്ല പാർട്ടി നിലപാട്. ആ നിലപാടാണ് ജനങ്ങൾ അംഗീകരിച്ചത്. എന്നാൽ ഇവരിപ്പോ ചെയ്യുന്നത് ഒരു ഭാഗത്ത് കേരളത്തെ വർഗീയവൽക്കരിക്കാൻ നോക്കുക, വേറൊരു ഭാഗത്ത് കേരളത്തിന്റെ വികസനം തടയാൻ നോക്കുക. ആ പ്രവർത്തനമാണ്.